നമസ്കാരം. ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ തുടരുകയാണ്. നാല് സംഘങ്ങളായി നൂറ്റി അൻപത് രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. സൈന്യം, N D R F, അഗ്നിരക്ഷാസേന, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ ഉൾപ്പെട്ട ദൗത്യ സംഘങ്ങളാണ് നേതൃത്വം കൊടുക്കുന്നത്. ഇവർക്കൊപ്പം പോലീസ്, വനം വകുപ്പ്, സന്നദ്ധ സംഘടനകൾ, നാട്ടുകാർ എന്നിവരുമുണ്ട്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഹെലികോപ്റ്റർ എത്തിച്ച് തെരച്ചിൽ നടത്താനുള്ള സാധ്യതയുമുണ്ട്. ദുരന്തത്തിൽ ഇതുവരെ നൂറ്റി അൻപത്തിയൊന്ന് പേർ മരിച്ചതായി സ്ഥിരീകരിച്ചു. നാൽപ്പത്തിയെട്ട് മൃതദേഹങ്ങൾ ഇതുവരെ തിരിച്ചറിഞ്ഞു. മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഒഴിവാക്കില്ല. എത്രയും വേഗം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ വിട്ടു നൽകാനാണ് ശ്രമം. സംസ്കാരം ഒന്നിച്ച് നടത്തണോ എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. സർക്കാർ കണക്ക് പ്രകാരം തൊണ്ണൂറ്റിയെട്ട് പേരെയാണ് കാണാതായത്. പക്ഷേ റിപ്പോർട്ടുകൾ പ്രകാരം ഇരുന്നൂറിലധികം പേരെ കാണാതായിട്ടുണ്ട്. ഈ ഒരു സംഖ്യ മാറാനും ഉയരാനുമുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. കാരണം കാണാതായവർ ആരൊക്കെയാണ്, ആ പ്രദേശത്ത് വീടുകൾ ഉണ്ടായിരുന്നോ എന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം തകർന്ന തരിപ്പണമായി കിടക്കുകയാണ്. അവിടെ ആ വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നു, അവിടെ വീടുണ്ടായിരുന്നോ എന്ന് പോലും ഇനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ കാണാതായവരുടെ എണ്ണം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. നിലമ്പൂരിലെ ചാലിയാർ പുഴയിലും തിരച്ചിൽ തുടരും. mundakai ഭാഗത്ത് അൻപതിലധികം വീടുകൾ തകർന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി നാട്ടുകാർ പറയുന്നു. നാൽപ്പത്തിയഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി മൂവായിരത്തി അറുപത്തി ഒൻപത് പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. കാണാതായ ചിലരെ ഇന്നലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. അതൊരാശ്വാസമായിരുന്നു. പക്ഷേ പലരും ഇപ്പോഴും കാണാതായവരുടെ പട്ടികയിൽ പെടുകയാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ ഉൾപ്പെടെ ഒലിച്ചുപോയിരുന്നു. നിരവധി തൊഴിലാളികളെ കാണാതായതായി ഒരു അന്യസംസ്ഥാന തൊഴിലാളി മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നതും mundakai പാലം ഒലിച്ചുപോയി യാത്രാമാർഗം അടഞ്ഞതും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നു. ഉരുൾപൊട്ടൽ കണ്ട് ഓടി രക്ഷപ്പെട്ട് മുണ്ടക്കൈയിൽ പലയിടങ്ങളിലും എത്തിയ നൂറുകണക്കിന് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഉയർന്ന പ്രദേശങ്ങളിൽ കയറി നിൽക്കുന്നവരെ പൂർണ്ണമായും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ രാത്രി വൈകിയും കഴിഞ്ഞില്ല. മലവെള്ളത്തിൽ വന്നടിഞ്ഞ വൻ മരങ്ങൾക്കിടയിലും ആളുകൾ ഉണ്ടെന്ന് സംശയിക്കുന്നു. ഇതിനിടയിൽ ദുരന്തസ്ഥലം കാണാനെത്തുന്നവരുടെ തിരക്കേറുന്നു. ഇത്തരത്തിൽ ആളുകൾ ദുരന്തം കാണാനായി അങ്ങോട്ട് വരുന്ന ആ ഒരു പ്രവണത അത് ഒരിക്കലും അത് അംഗീകരിക്കാനാകില്ല എന്നാണ് സർക്കാർ പറയുന്നത്. യാത്രക്കാർ വയനാട്ടുകാരെന്ന് തെളിയിക്കുന്ന തിരിച്ചറിയൽ കാർഡ് കരുതണം. താമരശ്ശേരി ചുരം രണ്ടാം വളവിൽ വലിയ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ഇത്തരത്തിൽ ദുരന്തഭൂമിയിലേക്ക് ആ രംഗങ്ങൾ കാണാനായി എത്തുന്നവർ ബൈക്കിലും അതുപോലെയുള്ള വാഹനങ്ങളിലും മറ്റും യുവാക്കളടക്കം എത്തുന്നുണ്ട്. ഇത് ശക്തമായി നിയന്ത്രിക്കും, ശക്തമായി തടയും എന്ന് സർക്കാർ അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള മേഖലകളിൽ രക്ഷാദൗത്യത്തിനായിട്ടോ അല്ലെങ്കിൽ മറ്റ് അവശ്യ കാര്യങ്ങൾക്കോ ആയിട്ടല്ലാതെ ആരും എത്തരുത് എന്ന നിർദ്ദേശവും സർക്കാർ നൽകിയിട്ടുണ്ട്.